ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സർവേ ഏജൻസികളിലൊന്നായ ആക്സിസ് my India ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായ സർവേയും പുറത്തുവിട്ടിട്ടില്ല. അവരുടെ പേരിലുള്ള അഭിപ്രായ സർവേകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒന്നില്ല, ഞങ്ങൾ എക്സിറ്റ് പോൾ പ്രവചനം മാത്രമേ നടത്തുന്നുള്ളൂ എന്ന് അതിൻ്റെ ഉടമയായ പ്രദീപ് ഗുപ്ത ഒരു വാർത്താക്കുറിപ്പിൽ കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ പ്രീപോൾ സർവേ നടത്തിയില്ലെങ്കിലും ആക്സിസ് my ഇന്ത്യയുടെ ഉടമയും രാജ്യത്തെ അറിയപ്പെടുന്ന തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനുമായ പ്രദീപ് ഗുപ്ത മോദിയുടെയും ബി ജെ പിയുടെയും ഉറക്കം കെടുത്തുന്ന പ്രവചനങ്ങൾ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ തവണത്തേതുപോലെ ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും അനുകൂലമായ ഒരു തരംഗം ഇന്ത്യയിലില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. ചില ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രദീപ് ഗുപ്ത ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് അവസ്ഥ എങ്ങനെയാണ് എന്ന് വിശദമാക്കിയത്. അദ്ദേഹം സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. ബി ജെ പി കഴിഞ്ഞ തവണ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം സ്ട്രൈക്ക് റേറ്റോടെ വിജയം കൊയ്ത പതിമൂന്ന് സംസ്ഥാനങ്ങൾ ഇക്കുറി അവർക്ക് മാരകമായ തിരിച്ചടിയേൽക്കാൻ പോകുന്ന ഇടങ്ങളായി മാറുന്നു എന്നുള്ളതാണത്. നമ്മൾ പല ഘട്ടങ്ങളിലായി പരിശോധിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളെ തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ആ പതിമൂന്ന് സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, ബീഹാർ, കർണാടക, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഹരിയാന, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഡൽഹി, ഉത്തരാഖണ്ഡ്, ഹിമാചൽ, ഗോവ എന്നിവയാണ്. ഈ പതിമൂന്ന് സംസ്ഥാനങ്ങളിലുമായി ഇരുന്നൂറ്റി അൻപത്തിയേഴ് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് എണ്ണവും കഴിഞ്ഞ തവണ നേടിയത് ബി ജെ പി ആണ്. അതായത് strike rate ninety three percentage. പത്തൊൻപത് എണ്ണം മാത്രം എതിരാളികൾക്ക്. അവിടെ കഴിഞ്ഞ തവണത്തെ ഒരവസ്ഥ നിലനിർത്തുന്നതിനുള്ള പൂജ്യം ശതമാനം ചാൻസാണ് ബി ജെ പിക്കും എൻ ഡി എക്കും ഉള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ അവസ്ഥ നിലനിർത്താനാകില്ല, ഈ ഇരുന്നൂറ്റി അൻപത്തി ഏഴിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്നുള്ളത് സ്വപ്നം മാത്രമെന്ന്. ആ സംസ്ഥാനങ്ങളിൽ നിന്നായി കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് മാത്രം കിട്ടിയ ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികളും മറ്റ് പ്രതിപക്ഷ കക്ഷികളും ഇക്കുറി അവരുടെ ഗ്രാഫ് ഗണ്യമായി ഉയർത്തുമെന്നും ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികൾക്ക് മാത്രമായി നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ വരെ അധികം കിട്ടുമെന്നും, അതായത് കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് മാത്രം നേടിയവർ, അതിൽ ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികൾ കോൺഗ്രസും കോൺഗ്രസിന്റെ സഖ്യകക്ഷികളും അടങ്ങുന്നവർ നാൽപ്പത്തിയഞ്ച് സീറ്റ് വരെ അധികം നേടുമെന്നാണ് പറയുന്നത്. അതായത് അറുപത്തിനാല് സീറ്റ് വരെ ഈ ഇരുന്നൂറ്റി അൻപത്തിയേഴിൽ ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രദീപ് ഗുപ്ത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് സത്യവുമാണ്. നമ്മൾ ബീഹാറിന്റെ കാര്യവും മഹാരാഷ്ട്രയുടെ കാര്യവും കർണാടകയുടെ കാര്യവും ഒക്കെ നേരത്തെ കൃത്യമായി പരിശോധിച്ചതാണ്. രാജസ്ഥാനിൽ പോലും ഇരുപത്തിയഞ്ചിൽ ആറ് സീറ്റുകളിൽ ബി ജെ പി തോൽക്കുമെന്ന് നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന സാഹചര്യമുണ്ട് എന്ന് അവിടുത്തെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഡൽഹിയിൽ സ്ഥിതി മാറിയിരിക്കുന്നു. മധ്യപ്രദേശിൽ കഴിഞ്ഞ തവണ ഒറ്റ സീറ്റ് മാത്രം നേടിയ കോൺഗ്രസിന് അവിടെ നാല് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ ഈ ചെറിയ രീതിയിലുള്ള ഒരു വ്യത്യാസം പോലും ഈ പതിമൂന്ന് സംസ്ഥാനങ്ങളുടെ ആകെ തുക എടുക്കുമ്പോൾ സ്വാഭാവികമായി ബി ജെ പിയുടെ ഉറക്കം കെടുത്തുന്നതായി മാറുകയാണ്. പ്രദീപ് ഗുപ്ത ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു സെറ്റ് സംസ്ഥാനങ്ങൾ, അത് ഉത്തർപ്രദേശും പശ്ചിമ ബംഗാളും ഒഡീഷയും തെലങ്കാനയും അസമും നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളും ഉൾപ്പെടുന്നതാണ്. ഇവിടെയെല്ലാം കൂടി നൂറ്റി എൺപത്തിയഞ്ച് സീറ്റുകളാണുള്ളത്. അതിൽ അറുപത് ശതമാനം സ്ട്രൈക്ക് റേറ്റോടുകൂടി നൂറ്റി ഒൻപത് സീറ്റുകൾ ബി ജെ പി കഴിഞ്ഞ തവണ നേടിയിരുന്നു. അവിടെയാണ് ബി ജെ പിക്ക് ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രദീപ് ഗുപ്ത ചിന്തിക്കുന്ന ഇടം. കഴിഞ്ഞ തവണ നൂറ്റി ഒൻപത് സീറ്റുകൾ നേടിയ ബി ജെ പിക്ക് ഒരു ചെറിയ വളർച്ച ഈ സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോൾ ഉണ്ടാകും. ഉത്തർപ്രദേശിലും ബംഗാളിലും ഒഡീഷയിലും തെലങ്കാനയിലും അസമിലും ബി ജെ പിക്ക് ഒരു നേരിയ വളർച്ച ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആ വളർച്ചയാണെങ്കിൽ പോലും അത് വിരലിലെണ്ണാവുന്ന നമ്പറാണ്. പരമാവധി ഒരു അഞ്ച് സീറ്റിന്റെ വ്യത്യാസം മാത്രമേ ഈ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒരു വലിയ വളർച്ച ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. ഒന്നും രണ്ടുമൊക്കെ വച്ചിട്ട് ഇവിടങ്ങളിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മൂന്നാമത്തെ ഒരു സെറ്റ് സംസ്ഥാനങ്ങൾ, അതിൽ തമിഴ്നാടും കേരളവും പഞ്ചാബും ആന്ധ്രാപ്രദേശും കശ്മീരും ഉൾപ്പെടുന്നുണ്ട്. ഇവിടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സീറ്റുകളും കഴിഞ്ഞ തവണ നേടിയത് പ്രതിപക്ഷ കക്ഷികളാണ്. നൂറ്റിയൊന്ന് സീറ്റുകളുള്ളതിൽ തൊണ്ണൂറ്റിയാറും അവർ നേടി. അഞ്ച് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് സ്വന്തമാക്കാനായത്. ഇവിടെ ബി ജെ പിക്ക് ഒരു നേരിയ വളർച്ച പ്രവചിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ബംഗാളും യു പിയും ഉൾപ്പെടുന്ന സെറ്റ് ഓഫ് സംസ്ഥാനങ്ങളോടൊപ്പം അവിടെയും പരമാവധി നാല് സീറ്റ് ബി ജെ പിക്ക് അതിനപ്പുറത്തേക്ക് നേട്ടമുണ്ടാക്കാനാകില്ല എന്നാണ് പ്രദീപ് ഗുപ്ത ചൂണ്ടിക്കാട്ടുന്നത്. അത് ശരിയുമാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ആറ് സീറ്റ് വരെയൊക്കെ കിട്ടുമെന്ന് സർവേകൾ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയല്ലല്ലോ യാഥാർത്ഥ്യം. പഞ്ചാബിലായാലും നേരത്തെ പറഞ്ഞ തമിഴ്നാട്ടിലായാലും തെലങ്കാനയിലായാലും ഒക്കെ ബി ജെ പിക്ക് നേട്ടമുണ്ടാകുന്നെങ്കിൽ അത് ഒരു സീറ്റിൻ്റെയൊക്കെ നേട്ടമേ ഉള്ളൂ പരമാവധി. അത് തന്നെ സാധ്യമാണോ എന്നുള്ള കാര്യം സംശയമാണ്. എങ്കിലും ഒരു നാല് സീറ്റ് വരെ അവിടെ അധികം നേടിയാലും കഴിഞ്ഞ തവണ നേടിയ അഞ്ചിനോടൊപ്പം നാല് ഒൻപത്, നേരത്തെ പറഞ്ഞ ആ രണ്ടാമത്തെ സെറ്റ് ഉത്തർപ്രദേശും ബംഗാളും ഒഡീഷയും ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒരു അഞ്ച് സീറ്റ് അധികം നേടുന്നു. ആകെ ഒൻപത് സീറ്റേ ബി ജെ പിക്ക് അധികം നേടാൻ സാധിക്കുന്നുള്ളൂ. നാൽപ്പത്തിയഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ആ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് അധികമായി നേടാനാകുന്നു. അത് രണ്ടും കൂടി കണക്കിലാക്കുമ്പോൾ മുപ്പത്തിയാറ് സീറ്റ് ബി ജെ പിക്ക് നഷ്ടമാണ്. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളെ മാത്രം പരിശോധിക്കുമ്പോൾ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഉണ്ടാകുന്ന തിരിച്ചടി കാരണം നഷ്ടമാകുന്നത് ആകെത്തുകയിൽ മുപ്പത്തിയാറ് സീറ്റുകളാണ് എന്ന് പറഞ്ഞാൽ കേവല ഭൂരിപക്ഷം മറികടക്കാൻ ആവശ്യമായ ഒരവസ്ഥ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയിലില്ല ബി ജെ പിക്ക് എന്ന് ഈ രാജ്യത്തെ അറിയപ്പെടുന്ന സെഫോളജിസ്റ്റായ പ്രദീപ് ഗുപ്ത പറയുകയാണ്. ആക്സിസ് my India അവരുടെ സർവേകളിലൊക്കെ വലിയ വിശ്വാസ്യത പുലർത്തുന്ന ഒന്നാണ്. അവർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം കൃത്യതയോടുകൂടി പ്രവചിക്കുന്നവരാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും കൃത്യതയോടുകൂടി എക്സിറ്റ് പോളിൽ പ്രവചിച്ചവരാണ്. അവർ ഇത്തവണ പ്രീ പോൾ സർവേകളിൽ ഒന്നും തലയിട്ടില്ല. എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമഗ്രമായ ഒരു പഠനം ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് മുതൽ തങ്ങൾ ആരംഭിക്കുകയാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. എന്തായാലും അവരുടെ കണക്ക് കൂട്ടലിൽ പ്രദീപ് ഗുപ്തയെ പോലുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷകന്റെ കണക്കുകൂട്ടലിൽ ബി ജെ പിക്ക് തിരിച്ചടിയേൽക്കുന്ന ആ പതിമൂന്ന് സംസ്ഥാനങ്ങൾ ജൂൺ നാല് വരെയും ബി ജെ പിയുടെ ഉറക്കം കെടുത്തുക തന്നെ ചെയ്യും. ബി ജെ പിക്ക് വേണ്ടി ദേശീയ തലത്തിൽ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് ചില സോഴ്സുകൾ തങ്ങൾക്ക് വിവരം നൽകിയിരിക്കുന്നുവെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. സംഘികൾ തന്നെ നടത്തുന്ന ഈ വൈറൽ പ്രചരണം സത്യമാണെങ്കിൽ, അങ്ങനെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം ബി ജെ പിയും സഖ്യകക്ഷികളും കൂടി ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ നേടാൻ തന്നെ കഷ്ടപ്പെടുകയാണ് എന്നാണ് അങ്ങനെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് വ്യക്തമാക്കുന്നത്. അത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ മോദി കുറെ നാളായി പാടിക്കൊണ്ട് നടക്കുന്ന നാനൂറ് എവിടെ പോയി എന്നൊന്നും നമ്മൾ ചോദിക്കരുത്. ബി ജെ പി യഥാർത്ഥത്തിൽ കേവല ഭൂരിപക്ഷം മറികടക്കുക എന്നതാണ് തങ്ങളുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. മുന്നൂറ്റി എഴുപതും നാനൂറും ഒക്കെ അവർ വിട്ടു. എങ്ങനെയെങ്കിലും കേവല ഭൂരിപക്ഷം മറികടക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ബി ജെ പി അമിത പ്രതീക്ഷ വച്ച് പുലർത്തിയിരുന്ന പല സംസ്ഥാനങ്ങളിലും കാര്യങ്ങൾ അവർക്ക് നേരെ എതിരാകുന്നു. നരേന്ദ്രമോദിയുടെ പ്രഭാവം വോട്ടായി മാറുമെന്ന് കരുതിയിരുന്ന ഇടത്ത് അത് അങ്ങനെയല്ല എന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന Lokniti C S D S survey പറയുന്നുണ്ട്. അവർ കുറച്ചും കൂടി ശാസ്ത്രീയമായി സർവേ നടത്തുന്ന ആളുകളാണ്.